Hello, welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു പ്രോൺസ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പ്രോൺസ് റോസ്റ്റാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എങ്ങനെ അത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതെന്ന് വീഡിയോയിൽ കൂടി നമുക്കൊന്ന് കണ്ടാലോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, സ്റ്റാർട്ടേഴ്സിന് വേണ്ടി കൂടിയാണ് ഞാൻ മിക്കവാറും റെസിപ്പീസ് ചെയ്യുന്നത്. അപ്പം വളരെ എളുപ്പത്തിൽ prawnsroast എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിൽ കൂടി കണ്ടാലോ. ഇവിടെ ഞാൻ പ്രോൺസിൻ്റെ ഷെല്ലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത്, അതായത് അതിനൊരു നൂലുണ്ടല്ലോ, അതൊക്കെ എടുത്ത് കളഞ്ഞ് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത പ്രോൺസാണ് ഇത്. ഞാനൊരു കുറച്ച് മസാലയൊക്കെ പുരട്ടി വെച്ചതാണ്. ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഞാൻ റെസ്റ്റിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്നു. ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ഗരം മസാല, മുളക് പൊടി, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറിൽ കൂടുതൽ റെസ്റ്റിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് വലിയ പ്രോൺസ് ആയതുകൊണ്ട് ഒന്നൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒന്നുകൂടെ ഒന്ന് പീസാക്കിയിട്ടുണ്ട്. 1 കിലോ പ്രോൺസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അത് ഷെല്ലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വരുമ്പോൾ നേർ പകുതിയായി മാറും. ഒരു 500 ഗ്രാം അടുപ്പിച്ചേ ഉള്ളൂ പ്രോൺസ് ഇപ്പം. ഇതിന് ഞാനൊരു 5 സവാള, മീഡിയം സൈസ് സവാള ചേർക്കുന്നുണ്ട്. ഒരു തക്കാളി, ഒരു നല്ലൊരു പീസ് ഇഞ്ചി, ഒരു 10 അല്ലി കൂടുതൽ വെളുത്തുള്ളി, പിന്നെ 5-6 പച്ചമുളക്, കരിവേപ്പില ഇതൊക്കെയാണ് ചേർക്കുന്നത്. സവാളയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് പാൻ ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക വാസനയും നമ്മുടെ കേരള സ്റ്റൈൽ ഡിഷസ് എല്ലാം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റി. സോ അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ അതിലോട്ട് നമ്മുടെ റെസ്റ്റിങ്ങിന് വെച്ച പ്രോൺസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ്സിനുള്ളിൽ അത് കുക്കായി കിട്ടും. പ്രോൺസിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്ന് അത് നല്ല പാകത്തിന് കുക്കായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ സവാളയൊക്കെ അരിഞ്ഞെടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് ആണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. പ്രോൺസൊക്കെ കുക്കായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ സവാളയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ എളുപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോയ്ക്ക് ലൈക്കും കൂടി ചെയ്യാൻ മറക്കണ്ട. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോളൂ കേട്ടോ, അല്ലെങ്കിൽ എല്ലാവരും മറന്നു പോവും. അതേപോലെ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും കൂടി ഷെയർ ചെയ്യൂ കേട്ടോ. എൻ്റെ FBയും ഇൻസ്റ്റയും എല്ലാവർക്കും ഫോളോ ചെയ്യാം. യൂട്യൂബ് ചാനലിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സവാളയെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്കായിട്ട് പ്രോൺസ് ഒന്ന് ജസ്റ്റ് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, അതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്.
പ്രോൺസിൽ നിന്നുള്ള വെള്ളമാണ് ഇറങ്ങി വന്നേക്കുന്നത്. ഒന്നുകൂടെ കുക്കായി വരാനായിട്ട് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ കുറേ നേരം ഇരിക്കുമ്പോഴത്തേക്ക് പ്രോൺസ് അങ്ങ് ഭയങ്കര റബ്ബർ പോലെ ആയിപ്പോവും. അതുകൊണ്ട് എളുപ്പം കുക്കായി വരാനായിട്ടാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അന്നേരത്തേക്ക് ഞാൻ നമ്മുടെ വെളുത്തുള്ളി എല്ലാം ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഇഞ്ചി ഞാൻ ചെറിയ പീസായിട്ട് അരിഞ്ഞതേ ഉള്ളൂ. വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട്. അന്നേരം അതിൻ്റെ ഫ്ലേവർ ഒന്നുകൂടെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സവാളയെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. പ്രോൺസ് ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, വെള്ളമെല്ലാം വറ്റി. ഇനി അതിൻ്റെ മസാലയൊന്ന് ഫ്രൈ ആയി വരാനായിട്ടുള്ള ടൈമേ ഉള്ളൂ. ഓൾമോസ്റ്റ് മസാലയും ഫ്രൈ ആയി വരുന്നുണ്ട്. ഇത് ഞാനിനി ഒരു വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. എന്നിട്ട് ആ സെയിം പാത്രത്തിലോട്ട് തന്നെ നമുക്ക് നമ്മുടെ സവാളയെല്ലാം കൂടെ കുക്ക് ചെയ്തെടുക്കാം. സവാള വഴറ്റാനായിട്ടുള്ള എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതും നല്ലതായിട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലതായിട്ട് മൂപ്പിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂപ്പിക്കാനായിട്ട് ചേർത്തിട്ടുണ്ട് എണ്ണയിലോട്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒന്ന് ജസ്റ്റ് അതിൻ്റെ പച്ചമണം മാറിയാൽ മതി. അതൊന്ന് ആയി വരുമ്പോഴത്തേക്ക് സവാള ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവാള, അതായത് ഓണിയൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായി മൂത്ത് വരണം. അന്നേരത്തേക്ക് നമുക്ക് പിന്നെ മസാലപ്പൊടികളെല്ലാം ചേർക്കാം. ഇപ്പം ഞാൻ സവാള നല്ലതായിട്ട് മൂത്ത് വരാനായിട്ട് ഉപ്പ് ചേർക്കുന്നുണ്ട്. ആദ്യം നമ്മൾ പ്രോൺസിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കുറേശ്ശെ ഉപ്പ് ചേർത്ത് കൊടുത്ത് നോക്കി നോക്കി വേണം, ഉപ്പ് കൂടി പോകരുതല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് സവാള മൂത്ത് വരാനായിട്ട്. ഇനി അതൊന്ന് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ പച്ചമുളകും ഇനി അടുത്ത കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും ഒന്ന് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ മസാലപ്പൊടികൾ ചേർക്കുന്നത്. എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണോളം മുളക് പൊടി, 2.5 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, ഇത്രയും മസാലകൾ ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ഒന്ന് മൂത്ത് വരുമ്പോൾ ഒന്ന് ഉപ്പും കൂടെ നോക്കിക്കോണം. സോൾട്ട് കുറവാണെങ്കിൽ ആ ടൈമിൽ കുറച്ച് സോൾട്ടും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓൾറെഡി നമ്മൾ ഈ സെയിം മസാലകളെല്ലാം മല്ലിപ്പൊടി ഒഴിച്ച് ബാക്കി എല്ലാ മസാലകളും ഞാൻ പ്രോൺസിൽ റെസ്റ്റിംഗ് ടൈം വെച്ച സമയത്ത് മസാല പുരട്ടിയായിരുന്നു വെച്ചിരുന്നത്. സോ അതുകൊണ്ട് ഇപ്പോൾ ഈ ഉള്ളിയിലൊക്കെ പിടിക്കാനായിട്ടുള്ള മസാലകളാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. മസാലകളെല്ലാം മൂത്ത് വന്നപ്പോഴത്തേക്ക് ഒരു തക്കാളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന പ്രോൺസ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നല്ല മിക്സാക്കിയിട്ട് നമുക്ക് ഒന്ന് അടച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ആ തക്കാളിയുടെ ഒരു വെള്ളം ഇറങ്ങുമല്ലോ, ആ ഒരു വെള്ളം മാത്രമേ ഞാൻ അഡീഷണലായിട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ അഥവാ കുറച്ച് ഗ്രേവിയായിട്ട് ഒന്ന് തിക്ക് ഗ്രേവിയായിട്ട് വരേണ്ടവർക്ക് ഈ ഒന്ന് അടച്ചു വെക്കത്തില്ലേ, അടച്ചു വെച്ചിട്ട് പിന്നെ രണ്ടാമതൊന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരു അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ വെള്ളം ചേർക്കാവുന്നതാണ്. ഞാൻ പക്ഷേ വെള്ളം ചേർക്കാതെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ആ ടൊമാറ്റോയുടെ ഒരു നനവ് മാത്രമേ അതിൽ വരുന്നുള്ളൂ. ഞാൻ അഡീഷണൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഓൾമോസ്റ്റ് ഡ്രൈ ആയി വന്നിട്ടുണ്ട് ഇപ്പം. ഓൾമോസ്റ്റ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രോൺസ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിക്കും അപ്പത്തിനും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്രോൺസ് റോസ്റ്റാണ് കേട്ടോ. ഇനി കുറച്ച് ഗ്രേവിയായിട്ട് വേണ്ടവർക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഈ എന്താണ് ടൊമാറ്റോ ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം ചേർക്കാവുന്നതാണ്.
എന്നിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. നല്ലതായിട്ട് ആ ഗ്രേവി ഒന്ന് തിക്കായി വരുന്നിടം വരെ തിളപ്പിച്ചെടുത്താൽ മതി.
അല്ലാതെ ഞാനിപ്പോൾ ഉണ്ടാക്കിയ രീതിയിൽ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്.
കുറച്ച് നേരം ആ കുക്ക് ചെയ്ത പാത്രത്തിൽ തന്നെ ഒന്ന് അടഞ്ഞിരിക്കണം. അതിന് ശേഷം മാത്രമേ അത് വേറൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാവുള്ളൂ. ചൂടോടെ അത് അടഞ്ഞിരിക്കുമ്പോൾ ഒന്നുകൂടെ ആ ഫ്ലേവർ എല്ലാം ഇറങ്ങാൻ വേണ്ടിയാണ് ഞാനങ്ങനെ പറഞ്ഞത്.
അപ്പോൾ നമ്മുടെ അടിപൊളി പ്രോൺസ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഈസി അല്ലേ, സ്റ്റാർട്ടേഴ്സിന് വരെ ചെയ്യാൻ പറ്റുന്ന റെസിപ്പീസ് അല്ലേ ഞാൻ ചാനൽ ത്രൂ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കുക.
നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഈ റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടി ഉടനെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ it's bye from Swapna Arun.